orunerthapathayil part ഏഴ്. എന്താ ചോദിക്കാനുള്ളതെന്ന് ആലോചനയിലെന്ന പോലെ ഇരിക്കുന്ന അവളെ നോക്കി അവൻ വീണ്ടും ചോദിച്ചു. എന്തോ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുകയായിരുന്നു ശോഭ. അത് ഇല്ല, ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്, എനിക്കൊന്നും ചോദിക്കാനില്ല, പെട്ടെന്ന് ഒഴിഞ്ഞുമാറിക്കൊണ്ടവൾ പറഞ്ഞു. താനെന്താ ആളെ പൊട്ടൻ കളിപ്പിക്കുകയാണോ? അവൻ കുറച്ചു ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു എന്നത് സത്യമാണ്. പക്ഷെ ഇപ്പൊ തോന്നി അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന്. പിന്നെ എന്നോടിങ്ങനെ ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. തന്നെ ബുദ്ധിമുട്ടിച്ചതിൽ സോറി. കൂടുതലായൊന്നും പറയാൻ നിൽക്കാതെ അവൾ വേഗം കട്ടിലിൽ വന്ന് കിടന്നു. അവളുടെ സംസാരത്തിൽ അമർഷം തോന്നിയെങ്കിലും അവനും പിന്നെ ആ കാര്യം കൂടുതൽ ശ്രദ്ധിച്ചില്ല. ഫോണിൽ പണിതുകൊണ്ടിരുന്നത് വീണ്ടും തുടർന്നു. കുറെ നേരം തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ടും ശോഭയ്ക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. മഹിയുടെ വ്യക്തിപരമായ കാര്യത്തെപ്പറ്റി ചോദിക്കാൻ പോയതിൽ അവൾക്ക് ചെറുതായി നാണക്കേട് തോന്നി. എന്തെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ താൻ ഉണ്ടാക്കിയ ഡീലിന്റെ വില താനായി തന്നെ ഇല്ലാതാക്കിയേനെ. അങ്ങനെ കുറേ നാളുകൾ കൂടി കഴിഞ്ഞുപോയി. ശോഭയ്ക്ക് അവിടെ അടുത്തുള്ള ഒരു കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടി. എന്നാലും ബസ്സിൽ പോയി വരാനുള്ള ദൂരമുണ്ട്. ബി എ ലിറ്ററേച്ചറിലാണ് അവളുടെ വിഷയം. സന്ധ്യ പി ജി ചെയ്തുകൊണ്ടിരുന്നത് ശോഭയുടെ കോളേജിനടുത്ത് തന്നെയുള്ള വേറൊരു കോളേജിലാണ്. അതുകൊണ്ട് തന്നെ അവർക്കെന്നും പരസ്പരം കാണാനുള്ളൊരു അവസരവുമായി. അങ്ങനെ അവസാനം ആ ദിവസം എത്തിയിരിക്കുന്നു. ഇന്നും ശോഭ കോളേജിൽ പോകുന്ന ആദ്യ ദിവസമാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ അതിന്റെ സന്തോഷമായിരുന്നു അവൾക്ക്. ശോഭ ഒരിക്കലും കോളേജിൽ പഠിക്കാൻ പോകുന്ന കാര്യം മഹിയോട് പറഞ്ഞിട്ടില്ല. അതിന്റെ ആവശ്യമുണ്ടെന്ന് അവൾക്ക് തോന്നിയിട്ടില്ല. പക്ഷെ വീട്ടിലുള്ള മറ്റാരോ പറഞ്ഞു അവൻ ആ കാര്യം അറിഞ്ഞിരുന്നു. കോളേജിൽ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ പഠിക്കാനുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഡീലിന് മുടക്കം വരുത്തരുത്. എനിക്കത് നഷ്ടമാണ്. രാവിലെ കോളേജിലേക്ക് പോകാനൊരുങ്ങുന്ന അവളെ നോക്കി ഒരു താക്കീത് പോലെ അവൻ പറഞ്ഞു. ഡീലിലുള്ള കാര്യങ്ങൾക്ക് ഒരു മുടക്കവും വരില്ല. തനിക്കൊരു നഷ്ടവും സംഭവിക്കില്ല, പോരെ? പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ ഡീൽ എൻ്റെ ജീവിതകാലം മുഴുവൻ ഉള്ളതൊന്നുമല്ല. എനിക്ക് വേണ്ട എന്ന് തോന്നുന്ന സമയമാകുമ്പോൾ ഞാനത് അവസാനിപ്പിക്കും. അത് ഓർമ്മയുണ്ടായിരിക്കണം, അവൾ മറുപടി കൊടുത്തു. ഓഹോ, അങ്ങനെ വന്നാൽ അന്നു നീ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെ നിന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ല ഇത് അവസാനിപ്പിക്കുന്നത്, വല്ലാത്തൊരു അധികാരഭാവത്തോടെ അവൻ പറഞ്ഞു. ആഹാ, തന്റെ ഇഷ്ടത്തിനാണോ അപ്പോൾ ഈ ഡീൽ അവസാനിപ്പിക്കുന്നത്? അത് നടന്നു തന്നെ കൊള്ളാം, നമുക്ക് നോക്കാം. പിന്നെ തന്റെ വീട്ടിൽ ജീവിതകാലം മുഴുവൻ സ്ഥിരതാമസമാക്കാൻ ഞാൻ ഉദ്ദേശിച്ചുമൊട്ടുമില്ല. ഞാനൊരു സമയം തീരുമാനിച്ചിട്ടുണ്ട്. അതുവരെ ഞാൻ ഇവിടെ നിൽക്കും, അതുവരെ മാത്രം. അതും എൻ്റെ ആവശ്യങ്ങൾക്കു വേണ്ടി, അവൾ അല്പം കടിപ്പിച്ചു തന്നെ പറഞ്ഞു. നല്ലൊരു ദിവസം അനാവശ്യമായി നശിപ്പിക്കാൻ അവൾ ഉദ്ദേശിച്ചിരുന്നില്ല. കൂടുതൽ നേരം അവിടെ നിൽക്കാതെ അവൾ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പിന്നെയുണ്ടല്ലോ, തന്റെ ഈ അധികാരഭാവമൊന്നും എന്നോട് കാണിക്കണ്ട. തനിക്കത് ഈയിടെയായി കുറച്ച് കൂടുന്നുണ്ട്. ഞാൻ തന്റെ അടിമയൊന്നുമല്ല, അതോർത്തോണം. മുറിയിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പായി അവൾ അവനെ ഓർമ്മപ്പെടുത്തി.
വീട്ടിലുള്ള മറ്റുള്ളവരുമായി ശോഭ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ പോകുന്നു. കോളേജിൽ പോകുന്നതിന് മുമ്പായി അവരോടൊക്കെ യാത്ര ചോദിച്ചു. ബസ്സിലാണ് കോളേജിൽ പോയത്. ബസ് സ്റ്റോപ്പിൽ കോളേജിലേക്ക് പോകാൻ നിൽക്കുന്ന കുറേ കുട്ടികൾ ഉണ്ടായിരുന്നു. കോളേജ് ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയ സമയം സന്ധ്യ അവളെയും കാത്തു പുറത്തു നിൽപ്പുണ്ടായിരുന്നു. ആഹാ, കാണാൻ നല്ല മിടുക്കിയായിട്ടുണ്ടല്ലോ, ശോഭയെ നോക്കി ചിരിച്ചുകൊണ്ട് സന്ധ്യ പറഞ്ഞു. ഒന്ന് പോടി, ശോഭ അവളെ തട്ടി. രണ്ടുപേരും കോളേജിലേക്ക് നടന്നു. എടാ, റാഗിംഗ് ഒക്കെ ഉണ്ടാകുമോ? ശോഭ സംശയത്തോടെ ചോദിച്ചു. ചിലപ്പോൾ, പക്ഷെ കുഴപ്പമൊന്നുമില്ല. എല്ലാം നിന്നേക്കാൾ ചെറിയ പിള്ളേരായിരിക്കും. എന്താ നിനക്ക് പേടി തോന്നുന്നുണ്ടോ? ഏയ്, പേടിയൊന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നുവെന്നേ ഉള്ളൂ. രണ്ടുപേരും ശോഭയുടെ കോളേജിന് മുമ്പിലെത്തി. എടാ, എൻ്റെ കോളേജിലേക്ക് ഇവിടെ നിന്നും കുറച്ച് ദൂരം കൂടിയുണ്ട്. വൈകുന്നേരം തിരിച്ചു പോകുന്ന സമയത്ത് ഞാൻ താമസിക്കുകയാണെങ്കിൽ നീ കോളേജ് ഗേറ്റിന് മുമ്പിൽ കാത്തു നിന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഓൾ the best മോളെ, സന്ധ്യ അവളോട് പറഞ്ഞു. നേരത്തെ ഒരു തവണ അഡ്മിഷൻ ശരിയായ സമയത്ത് കോളേജിൽ വന്നിട്ടുള്ളത് കൊണ്ട് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. ക്ലാസ്സിൽ കയറിയപ്പോൾ കുട്ടികളൊക്കെ നേരത്തെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാം അവളേക്കാൾ ചെറിയ കുട്ടികളാണ്. എന്നാലും ശോഭയ്ക്ക് ചെറിയൊരു പേടി തോന്നി. അവൾ കയറി വരുന്നത് കണ്ട ഒരു കുട്ടി അവൾക്കുള്ള സീറ്റിനു വേണ്ടി ബെഞ്ചിൽ നിന്നും നീങ്ങിക്കൊടുത്തു. അടുത്തിരുന്ന ആ കുട്ടിയുമായി പരിചയപ്പെട്ടു. അങ്ങനെ കുറച്ചു നേരം ഇരുന്നു കഴിഞ്ഞപ്പോൾ ഡിപ്പാർട്ട്മെന്റിന്റെ എച്ച് ഒ ഡി ക്ലാസ്സിലേക്ക് കയറി വന്നു. കൂടെ വേറൊരു ടീച്ചറും. അവർ കുട്ടികൾക്കുള്ള സ്വാഗതമെല്ലാം ആശംസിച്ചു. അതിനുശേഷം കൂടെ വന്ന ടീച്ചറാണ് അവരുടെ ഈ ഈ സെമ്മിലെ ടീച്ചർ എന്നറിഞ്ഞു. ആദ്യത്തെ ഒരു മണിക്കൂർ നന്നായി പോയി. ആകെപ്പാടെ ഇരുപത്തിയേഴ് കുട്ടികളെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരുമായി പരിചയപ്പെടാൻ ശ്രമിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ കോളേജ് ഓഡിറ്റോറിയത്തിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ടെന്നും എല്ലാവരോടും അങ്ങോട്ട് പോയിക്കോളാനും ക്ലാസ് ടീച്ചർ വന്നു പറഞ്ഞു. ഇതിനോടകം തന്നെ രണ്ടു കുട്ടികൾ അവളുമായി നല്ല കമ്പനിയായി. ആദ്യമൊക്കെ സംസാരിച്ചു തുടങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും പിന്നീട് പതിയെ പതിയെ അതൊക്കെ മാറി തുടങ്ങി. കുട്ടികളിൽ ഒരാളുടെ പേര് ആതിര, മറ്റേയാൾ വിവേക്. രണ്ടുപേരുടെ വീടും കോളേജിനടുത്തു തന്നെയാണ്. ആതിരയും വിവേകും കോളേജിൽ വരുന്നതിന് മുമ്പേ പരസ്പരം അറിയാവുന്നവർ ആയിരുന്നു. അവർ പ്ലസ് വൺ പ്ലസ് ടു ഒരുമിച്ചാണ് പഠിച്ചത്. ശോഭയും അവരും കോളേജ് ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഞങ്ങൾ ചെന്നപ്പോൾ പ്രിൻസിപ്പൽ സ്റ്റേജിൽ പ്രസംഗിക്കുകയായിരുന്നു. ആതിരയുടെയും വിവേകിന്റെയും നിർബന്ധപ്രകാരം ഹാളിന്റെ ഏറ്റവും പുറകിലാണ് പോയിരുന്നത്. പുറകിൽ ഒഴിഞ്ഞുകിടന്ന ഒരു സൈ ഡെസ്കിലേക്ക് വിവേക് ആദ്യം പോയി സ്ഥാനം പിടിച്ചു. മുമ്പിലുള്ള കസേരയിൽ ഇരുന്നാ പോരെ എന്ന് ശോഭ പറഞ്ഞെങ്കിലും അവർ അതിന് സമ്മതിച്ചില്ല. അവളെയും പിടിച്ചു ഡെസ്കിന് മുകളിൽ കയറിയിരുന്നു. ശോഭ പ്രിൻസിപ്പലിന്റെ പ്രസംഗം ശ്രദ്ധിച്ചു. ജീവിത ലക്ഷ്യങ്ങളെപ്പറ്റിയുള്ള അദ്ദേഹത്തിന്റെ സംസാരം കേട്ടപ്പോൾ ശോഭ കുറച്ചുകൂടി ഉത്സാഹവതിയായി. തനിക്ക് ചുറ്റുമുള്ള വിശാലമായ ലോകത്തെ അറിഞ്ഞു തുടങ്ങുവാനുള്ള ആദ്യത്തെ പടിയായി ശോഭ തന്റെ കോളേജ് പ്രവേശനത്തെ കണക്കാക്കി. കുറച്ചു കഴിഞ്ഞ് ശോഭ ഇരിക്കുന്നതിനടുത്തായി വേറെ കുറച്ച് പയ്യന്മാർ പയ്യന്മാർ വന്നിരുന്നു.
അവൾ അവരെ കണ്ടെങ്കിലും അധികം അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. ഇടയ്ക്കെപ്പോഴോ അവൾക്കടുത്തായി ഇരുന്ന പയ്യൻ അവളെ നോക്കി ചിരിച്ചു. കണ്ടിട്ട് ഫസ്റ്റ് ഇയർ പോലെയാണ് തോന്നിയത്. അവളും തിരിച്ചു ചിരിച്ചു. എന്താ പേര്? ആ പയ്യൻ അവളോട് ചോദിച്ചു. ശോഭ. ഹലോ, എൻ്റെ പേര് ജെയിംസ്. ചേച്ചി ഏത് ഇയറാണ്? First year. ആണോ? ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു സീനിയർ ആയിരിക്കുമെന്ന്. ഏ അല്ല, ഞാൻ കുറച്ച് വൈകിയാണ് ഡിഗ്രിക്ക് പഠിക്കാൻ തീരുമാനിച്ചത്. അവൾ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഞാനും ഫസ്റ്റ് ഇയർ ആണ്, ബി എസ് സി കെമിസ്ട്രി. ചേച്ചി ഏത് ഡിപ്പാർട്ട്മെന്റാ? B A English. ആ കൊള്ളാം, എന്തായാലും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ സന്തോഷം. ആയിക്കോട്ടെ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരോടും കയറി അങ്ങോട്ട് സംസാരിക്കാൻ കഴിയുന്ന ജെയിംസിന്റെ കഴിവ് അവളെ അത്ഭുതപ്പെടുത്തി. പ്രത്യേകിച്ച് സെയിം ഡിപ്പാർട്ട്മെന്റ് കൂടിയല്ല. അവൾക്കൊരിക്കലും ആരോടും അങ്ങോട്ട് കയറി മിണ്ടാനുള്ള ധൈര്യം ഇതുവരെ തോന്നിയിട്ടില്ല. പതുക്കെ ആതിരയും വിവേകിനെയും ജെയിംസ് പരിചയപ്പെട്ടു. അവരെല്ലാം ഒരേ പ്രായക്കാരായതുകൊണ്ട് അവർക്ക് തമ്മിൽ പരിചയപ്പെടാൻ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. പോരാത്തതിന് മൂന്ന് പേരും നല്ലോണം സംസാരിക്കുന്ന ടൈപ്പുകളാണ്. എന്തായാലും കോളേജിൽ നിന്ന ഒരു നിമിഷം പോലും ശോഭയ്ക്ക് ബോറടിച്ചില്ല. ഇതിനിടയ്ക്ക് സീനിയേഴ്സ് കുറച്ചു പേര് വന്നു പേരൊക്കെ ചോദിച്ചു പോയി. വൈകുന്നേരം ക്ലാസ് വിട്ടു കഴിഞ്ഞപ്പോൾ ആതിരയും വിവേകും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോയി. ശോഭ സന്ധ്യയെയും കാത്തു കോളേജിന് മുമ്പിൽ നിന്നു. കുറച്ചു നേരം കാത്തു നിന്നു കഴിഞ്ഞപ്പോൾ സന്ധ്യ ദൂരെ നിന്ന് നടന്നു വരുന്നത് കണ്ടു. അടുത്തെത്തിയതും എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസമെന്നായിരുന്നു ആദ്യം അവൾ ചോദിച്ചത്. കൊള്ളാമെന്നായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പുതിയ പുതിയ കൂട്ടുകാരെ കിട്ടിയോടി? ആ രണ്ടു പേര് കിട്ടിയിട്ടുണ്ട്, ആതിര, വിവേക്. പിന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലാത്തൊരു പയ്യനെയും പരിചയപ്പെട്ടു, പേര് ജെയിംസ്. അവർ ഉള്ളത് കൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല. നിന്നെ ആരെങ്കിലും റാഗ് ചെയ്യുകയോ മറ്റു ചെയ്തോ? ഏ ഇല്ല, റാഗിംഗ് ആയി ഒന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ചു പേർ വന്നു പേരൊക്കെ ചോദിച്ചു പരിചയപ്പെടുകയൊക്കെ ചെയ്തു. ആ ചിലപ്പോൾ നാളെയായിരിക്കും റാഗിംഗ് കലാപരിപാടികളൊക്കെ തുടങ്ങുന്നത്. ആ എനിക്കറിയില്ല. എടി, കോളേജിലെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? കാണാൻ സൂപ്പർ ആയിട്ടുള്ള ആരെങ്കിലും കണ്ടോ? വായി നോക്കാൻ പറ്റിയ ടൈപ്പിലുള്ള? സന്ധ്യ ഒരു കുസൃതി ചിരിയോട് ചോദിച്ചു. ഒന്ന് പോടെ, എനിക്കതല്ല അവിടെ പണി. പിന്നെ എന്താ ഇത്ര വലിയ പണി? ഇതും അവിടുത്തെ ഒരു പണിയാണ്. എൻ്റെ കോളേജിൽ ഗേൾസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്കോ അങ്ങനെയുള്ള ഭാഗ്യമില്ല. ഉള്ളവളോട് ആ ഭാഗ്യം ഉപയോഗിക്കുന്നുമില്ല. സന്ധ്യ അവളെ വട്ടുകയറ്റാനായി വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. ആ നാളെ ആവട്ടെ, നോക്കാം, സന്ധ്യയെ ഞെട്ടിച്ചുകൊണ്ട് ശോഭ ചെറു ചിരിയോടെ പറഞ്ഞു. തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ ഹാളിലിരിക്കുന്നവരെ കണ്ട് ശോഭ ഒരു നിമിഷം സ്തംഭിച്ചു പോയി. അവൾ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടത്തിലുള്ള ഇഷ്ടക്കുറവ് മുത്തശ്ശിക്ക് മനസ്സിലായി. ശോഭ ഹാളിൽ കണ്ടത് ആരായിരിക്കും? അറിയുവാനായി പാർട്ട് എട്ട് നമുക്ക് തുടരാം.